പന്ത്രണ്ട് വയസ്സുള്ള ഒരാൺകുട്ടിയുമായി മാതാപിതാക്കൾ കൗൺസിലിങ്ങിനെത്തുകയാണ്. മാതാപിതാക്കൾ കൗൺസിലിംഗ് ആരംഭിച്ചപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ച് വാതോരാതെ സംസാരിക്കുകയാണ്. അവനെ സംബന്ധിച്ച് കുറ്റങ്ങൾ മാത്രം പറയാനേ അവർക്കുള്ളൂ. കാരണം അവൻ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നു, വാശി കാണിക്കുന്നു, അനുസരിക്കുന്നില്ല, മറ്റുള്ളവർക്ക് പ്രശ്നക്കാരനായി മാറുന്നു, മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, അധ്യാപകരോട് വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്, എല്ലാവരുടെയും പേടി സ്വപ്നമായി മാറുന്ന ഒരു സ്വഭാവത്തിനുടമയാണ് ഈ പന്ത്രണ്ട് വയസ്സുകാരൻ എന്നുള്ളതാണ് ഈ രക്ഷിതാക്കളുടെ സംസാരത്തിൻ്റെ ആകത്തുക. കുട്ടിയുമായി കൗൺസിലിങ്ങിനിരുന്നു. കൗൺസിലിങ്ങിനിരുന്നപ്പോൾ ഈ കുട്ടിയെ ഈ രൂപത്തിലുള്ള ഒരു മാറ്റത്തിലേക്ക് എത്തിച്ചിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട റോള് രക്ഷിതാക്കൾക്ക് തന്നെയാണുള്ളത്. ഞാൻ കൗൺസിലിംഗ് ചെയ്ത ഘട്ടത്തിൽ മാതാപിതാക്കളോട് ചോദിച്ചു, ഇവനെ ഗർഭം ധരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ മനോഭാവം എന്തായിരുന്നു? ആദ്യത്തെ കുഞ്ഞാണ്. ആദ്യമായിട്ട് ഇവനെ ഗർഭം ധരിച്ച ഘട്ടത്തിൽ അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്താണ് ഈ കുഞ്ഞിനെ അവർ ഗർഭം ധരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവർ പ്രതീക്ഷിക്കാത്ത ഒരു കുഞ്ഞായതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനെ ടെർമിനേറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ച്, അബോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ അവർ ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം അവർ കല്യാണം കഴിഞ്ഞ ഉടനെ ഇങ്ങനെയുള്ള ഒരു കുട്ടി പെട്ടെന്ന് ജനിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ആ പ്രതീക്ഷിക്കാത്ത സമയത്ത് അങ്ങനെ ഒരു കുഞ്ഞ് വന്നപ്പോൾ ആ കുഞ്ഞ് അവർക്ക് അസ്വസ്ഥതയുണ്ടാക്കി, പ്രയാസമുണ്ടാക്കി. പ്രത്യേകിച്ച് ഈ പെൺകുട്ടി ആ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രൊഫഷണൽ കോഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ ഗർഭിണിയാവുന്നത്. അതുകൊണ്ട് തൻ്റെ കോഴ്സിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിൽ അത് ബാധിച്ചേക്കുമെന്നുള്ള ഒരു ആധി, ഒരു ടെൻഷൻ ഈ പെൺകുട്ടിക്കുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായി ഈ ആൺകുട്ടിയെ ഗർഭം ധരിച്ച വേളയിൽ ഉമ്മ അനുഭവിച്ച ഒരുപാട് മാനസിക സംഘർഷങ്ങൾ, അതുപോലെ തന്നെ ഗർഭിണിയായിരിക്കുന്ന ഘട്ടത്തിൽ വീട്ടിൽ നിന്നും ഈ പെൺകുട്ടിക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ദുരനുഭവങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു കുട്ടി പ്രശ്നക്കാരായി മാറുന്നതിൻ്റെ പിന്നിൽ ഇങ്ങനെയുള്ള ഒരുപാട് ഇമോഷണൽ ടർമോയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് അവരെ കൗൺസിലിംഗ് ചെയ്തപ്പോൾ എനിക്ക് ബോധ്യമായി. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ സാധാരണ കുട്ടികളെ പ്രശ്നക്കാരായി ചിത്രീകരിക്കാറുണ്ട്. പറയുക തന്നെ പ്രോബ്ലം ചൈൽഡ് എന്നാണ്. യഥാർത്ഥത്തിൽ പ്രോബ്ലം ചൈൽഡ് എന്നുള്ളത് ശരിയല്ല. എ ചൈൽഡ് വിത്ത് പ്രോബ്ലംസ് എന്ന് പറയാം. ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ള ഒരു കുട്ടി.
ഈ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് കുട്ടികൾക്കുണ്ടാവുന്നത്? പാരൻറ്റിങ്ങിൽ ഉണ്ടാവുന്ന എറേഴ്സ് കൊണ്ട്, രക്ഷാകർതൃത്വത്തിൽ ഉണ്ടാവുന്ന തെറ്റുകൾ കൊണ്ട്, ഗർഭധാരണ വേളയിൽ ഉണ്ടാകുന്ന മാനസിക പിരിമുറുക്കങ്ങൾ കൊണ്ട്, ഗർഭധാരണ വേളയിൽ ഉണ്ടാകുന്ന ഷോക്കിൽ നിന്ന്, നമ്മുടെ ചുറ്റുപാടിൽ നിന്ന്, അവർ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളിൽ നിന്ന്, അവർ കേട്ടുകൊണ്ടിരിക്കുന്ന കേൾവിയിൽ നിന്ന്, ഇതൊക്കെ തന്നെ ഒരു കുട്ടിയുടെ വ്യക്തിത്വം രൂപീകരിക്കുന്നതിൽ വളരെ പ്രധാനമാണ്. പലപ്പോഴും നമ്മൾ അതൊന്നും ചിന്തിക്കാറില്ല. എന്നിട്ട് എല്ലാറ്റിൻ്റെയും കുറ്റം ഒരാളുടെ മേലിൽ ചുമത്തുകയും നമ്മൾ ചെയ്യാറുണ്ട്. ഇവിടെ ഈ കുട്ടിക്ക് പഠനത്തോടും വിദ്യാഭ്യാസത്തോടും ഇഷ്ടമില്ലാത്ത സാഹചര്യവും വീട്ടിൽ മോശപ്പെട്ട പെരുമാറ്റങ്ങൾ കാഴ്ചവെക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം നിരന്തരമായി ഈ കുട്ടി ഗെയിമിന് എഡിക്റ്റഡാണ്. നിരന്തരമായി ഗെയിം, അതും വയലൻസ് പ്രൊമോട്ട് ചെയ്യുന്ന, ആക്രമണ പ്രവണത പ്രോത്സാഹിപ്പിക്കുന്ന ഗെയിമുകളാണ് കുട്ടി സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഗെയിമിന് എഡിക്റ്റഡായി എന്നുള്ളത് ഈ കുട്ടിയിൽ ഒരുപാട് സ്വഭാവ വ്യതിയാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റുള്ളവരെ ശകാരിക്കാനും കുറ്റപ്പെടുത്താനും അടിക്കാനും ഭീഷണിപ്പെടുത്താനും വീട്ടിലുള്ള പഠനോപകരണങ്ങൾ മുറി ഇല്ലാതാക്കാനും അല്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്യാനൊക്കെ അവനെ പ്രേരിപ്പിക്കുന്നത് ഈ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഈ കുട്ടികൾക്ക് നമ്മൾ നൽകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർ കാണുന്ന, അവർ കേൾക്കുന്ന, അവർ പരിചയിക്കുന്ന കാര്യങ്ങൾ അവരുടെ വ്യക്തിത്വത്തിന് അനുഗുണമാവുന്ന, അവരുടെ വ്യക്തിത്വം പ്രോത്സാഹിപ്പിക്കുന്ന, അവരിൽ സൃഷ്ടിപരത വളർത്തുന്ന, അവരുടെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാവണം നമ്മൾ കുട്ടികൾക്ക് പരിചയിക്കാനും അനുഭവിക്കാനും നൽകുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം അത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയ മോശമായ ഫലങ്ങൾ അനുഭവിക്കുക നമ്മുടെ കുട്ടികൾ തന്നെയായിരിക്കും. ഇവിടെ ഈ കുട്ടി മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് മാറിയതിൽ സമൂഹത്തിനും ഒപ്പം തന്നെ രക്ഷിതാക്കൾക്കും വലിയ റോളുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കളായ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം, വ്യക്തിത്വ രൂപീകരണം, അതിൻ്റെ ഒരു നല്ല പങ്ക് നിർവഹിക്കപ്പെടുന്നത് ഗർഭധാരണ വേളയിലാണ്. ഏതൊരു മാനസികാവസ്ഥയിലാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ ഇണചേരുന്നത്, അത് ആ കുട്ടിയുടെ പേഴ്സണാലിറ്റിയെ രൂപീകരിക്കുന്നതിൽ ബാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഗർഭധാരണ സമയത്ത് ഉമ്മ അനുഭവിക്കുന്ന പോസിറ്റീവായിട്ടുള്ള മാനസികാവസ്ഥ, ആരോഗ്യം, വർദ്ധിപ്പിക്കാനും വൈകാരികമായ പക്വത നിലനിർത്താനും ഏറ്റവും നല്ല സമൂഹത്തിന് ഉപകരിക്കുന്ന കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാനും സംഭാവന ചെയ്യാനും അവരെ പ്രാപ്തമാക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് രക്ഷിതാക്കളായ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നൽകുക, അവരെ നല്ല രൂപത്തിൽ വളർത്തുക. അവർക്ക് എന്ത് ഗുണപരമായ മാറ്റം ഉണ്ടാവാനാണോ നമ്മൾ കൊതിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അത് ഗുണകാംക്ഷയോടുകൂടി സഹാനുഭൂതിയോടുകൂടി അവരുടെ മനസ്സ് ഉൾക്കൊണ്ട് അവരെ ചേർത്ത് വെച്ച് അവരോടൊപ്പം നിന്ന് പഠിപ്പിക്കാനും അവരെ വളർത്താനും നമ്മൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ അവരിൽ ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. ഒരിക്കലും നിർബന്ധത്തിന് വഴങ്ങി കുട്ടികളെ ഒരു കാര്യത്തിലേക്ക് നാം വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മാറ്റങ്ങൾ ഉണ്ടാവുകയില്ല. കുട്ടികളെ ചേർത്ത് വെച്ചുകൊണ്ട് അവരിലേക്ക് എന്തെല്ലാം നല്ല കാര്യങ്ങൾ നാം സ്വാംശീകരിക്കാൻ സാധിക്കുന്നുണ്ടോ, തീർച്ചയായും അവിടെ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് ഉണ്ടായിരിക്കും. അതാണ് ഈ വിഷയത്തിൽ എനിക്ക് ഉണർത്താനുള്ളത്.